ബുധനൂർ നന്മ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ കൊതുക് നശീകരണത്തിന് ഗപ്പി മത്സ്യങ്ങളെ വിതരണം ചെയ്യുന്ന പദ്ധതിക്ക് തുടക്കം. കൊതുകുജന്യ രോഗങ്ങളെ തടയാൻ കൊതുകുകളെ നശിപ്പിക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. ഡെങ്കിപ്പനി, മലേറിയ, ചിക്കുൻഗുനിയ തുടങ്ങിയ ജലജന്യ രോഗങ്ങളുടെ വ്യാപനം തടയുന്നതിന്റെ ഭാഗമായാണ് പുതിയ പദ്ധതിക്ക് നന്മ ചാരിറ്റബിൾ സൊസൈറ്റി രൂപം നൽകിയത്. പദ്ധതിയുടെ ആദ്യഘട്ട വിതരണോദ്ഘാടനം ബുധനൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പുഷ്പലത മധു നിർവഹിച്ചു.
നമ്മൾ കൊതുകിന്റെ ശല്യം വളരെ കൂടുതലാണ് എന്ന് പറയുമ്പോഴും അതിന്റെ അതിഭീകരമായിട്ടുള്ള ഒരു റിസൾട്ടാണ് ആ ഘട്ടത്തിലുള്ള ചിക്കുൻഗുനിയ എന്ന് പറയുന്ന ഒരു അതിരൂക്ഷമായിട്ടുള്ള ഒരു അസുഖം നമ്മുടെ നാട്ടിലാകെ തന്നെ വ്യാപിക്കുന്നതിനാവശ്യമായിട്ടുള്ള സാഹചര്യം ഉണ്ടാക്കിയത് കൊതുകിന്റെ അമിതമായിട്ടുള്ള പെരുകൽ മൂലമാണ്.
നന്മ പ്രസിഡന്റ് എ ബി സുരേഷ് കുമാർ ഭട്ടതിരിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ഫാദർ സൈമൺ വർഗീസ് കണ്ണങ്കരേത്ത്, V K Rajendran Pillai, K C Ashokan, Varghese Chacko, Sreejith Kumar S എന്നിവർ പങ്കെടുത്തു. News bureau, Chengannur.